പീരുമേട് പട്ടുമല തേയില ഫാക്ടറിയിൽ യന്ത്രത്തിൽ കുടുങ്ങി തൊഴിലാളി മരിച്ച സംഭവത്തിൽ കോട്ടയം ഡിവിഷൻ ചീഫ് പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഫാക്ടറിയിലും മരണപ്പെട്ട തൊഴിലാളിയുടെ വീട്ടിലും സന്ദർശനം നടത്തി. ആദ്യഘട്ടത്തിൽ മരണാനന്തര സഹായമായി കുടുംബത്തിന് തൊഴിൽ വകുപ്പിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഉടൻ അനുവദിക്കുമെന്ന് കോട്ടയം ചീഫ് പ്ലാന്റേഷൻ inspector M G Suresh പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് കോട്ടയം chief plantation inspector M G Suresh, Peermade deputy labour officer M S Suresh, plantation inspector Praveen P Sreedhar, junior superintendent Sojish K Sam, Dileep Kumar എന്നിവർ അടങ്ങുന്ന സംഘം പട്ടുമലയിലെ അപകടം നടന്ന ഫാക്ടറി സന്ദർശനം നടത്തിയത്. ഫാക്ടറിയിലെ സുരക്ഷാ സംവിധാനങ്ങളടക്കം ഇവരുടെ നേതൃത്വത്തിൽ പരിശോധിച്ചു. തുടർന്ന് മരണപ്പെട്ട തൊഴിലാളിയായിരുന്ന രാജേഷിന്റെ വീട്ടിലും സന്ദർശനം നടത്തി. ആദ്യഘട്ടത്തിൽ തൊഴിൽ വകുപ്പിൽ നിന്ന് അടിയന്തരമായി മരണാനന്തര സഹായമായി ഒരു ലക്ഷം രൂപ അനുവദിച്ച് നൽകുമെന്ന് കോട്ടയം division chief plantation inspector M G Suresh പറഞ്ഞു.
മേലിൽ ഇങ്ങനൊരു അപകടം മറ്റ് ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടുന്ന മുൻകരുതികൾ മുൻകരുതലുകൾ മാനേജ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ആയപ്പോൾ ഇനി ഭാവിയിൽ ഇങ്ങനെയുള്ള മ- മ- ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കില്ല എന്ന് മാനേജ്മെൻറ്റ് ഉറപ്പാക്കി. മൈൻസിൽ പോയി കുടുംബത്തെ കണ്ടു. അവരുടെ അവരുടെ ഗ്രീവൻസസൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ലൈൻസിന്റെ പോരായ്മകൾ, അവിടെ പിന്നെ ഇതിന്റെയൊക്കെ ഡ്രൈനേജ് സിസ്റ്റം, അതൊക്കെ അടിയന്തരമായിട്ട് അതെല്ലാം ക്ലിയർ ചെയ്യാൻ പറഞ്ഞു, മാനേജ്മെൻറ്റ് പറഞ്ഞു. വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളത് മോണിറ്റർ ചെയ്യും.
എംപ്ലോയീസ് കോമ്പൻസേഷൻ കമ്മീഷണർക്ക് മരണപ്പെട്ട തൊഴിലാളിയുടെ കുടുംബത്തിന് ധനസഹായം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും നൽകും. ഇതിനു വേണ്ട അപേക്ഷ സമർപ്പിക്കുവാൻ ഈ കുടുംബത്തിന് നിർദ്ദേശവും നൽകി. ഇനി ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ തോട്ടം മാനേജ്മെന്റ് സ്വീകരിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് സംഘം മടങ്ങിയത്. Idukki vision news, Peermade.